വയനാട് കോളിയാട് കൊല്ലിവയൽ ഉന്നതിയിൽ വീടിനോട് ചേർന്ന് ഇടിഞ്ഞു താഴ്ന്ന പൊതുകിണർ മൂടാൻ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. ഒരു വർഷം മുൻപ് ഇടിഞ്ഞു താഴ്ന്ന കിണർ അപകട ഭീഷണിയാണെന്ന് പ്രദേശത്തുള്ളവർ പറയുന്നു. കിണറിനു ചുറ്റും നെറ്റ് കെട്ടിയും മഴവെള്ളം കിണറിലേക്ക് പതിക്കാതിരിക്കാൻ ഷീറ്റ് വലിച്ചുകെട്ടിയുമാണ് താത്കാലിക സുരക്ഷയൊരുക്കിയിരിക്കുന്നത്.
ഉന്നതിയിലെ വീടിനോട് ചേർന്നുള്ള പൊതുകിണർ ഒരു വർഷം മുമ്പാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെ സമീപത്തെ കുടുംബങ്ങൾ കുറച്ചുനാൾ ബന്ധുവീട്ടിലേക്ക് മാറി. അധികൃതർ എത്തി കിണർ മൂടാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഗ്രീൻ നെറ്റ് വാങ്ങി നൽകുക മാത്രമാണ് ചെയ്തത്. ഗ്രീൻ നെറ്റ് ഉന്നതിയിലെ കുടുംബങ്ങൾ കിണറിനു ചുറ്റും വലിച്ചുകെട്ടിയാണ് താൽക്കാലിക സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മഴയിൽ കിണറിന്റെ വശങ്ങൾ കൂടുതൽ ഇടിയാൻ തുടങ്ങിയതോടെ മുകളിലും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി. എന്നാൽ സമീപവാസികളുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ പ്രളയത്തിന് ഇങ്ങനെ ആയതാണ്. ഇതുവരെയായിട്ട് അതിനൊരു നടപടി ആരും എടുത്തിട്ടില്ല. വന്ന് നോക്കി പോകുന്നത് മാത്രം. പിന്നെ വെള്ളത്തിന് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടുത്തുള്ള വീട്ടിലാണ് ഞങ്ങൾ വെള്ളത്തിന് പോകുന്നത്. പിന്നെ അവർ എത്ര എന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ദിവസവും വെള്ളം തരിക? അങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക്. പിന്നെ ഇതൊരു ഭയങ്കര ഭീഷണിയാണ്, വീടിന് തന്നെ ഒരു ഭീഷണിയാണ് ഈ കിണറിങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഇതെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തരണം. പെട്ടെന്ന് മൂടി തന്നാൽ അത്രയും നല്ലത്.
കുടിവെള്ളത്തിനായി ഉന്നതിയിലെ മുപ്പതോളം കുടുംബങ്ങളുടെ ആശ്രയം ജലനിധിയും നൂൽപ്പുഴ ശുദ്ധജല വിതരണ പദ്ധതിയും മാത്രമാണ്. ഇതില്ലാത്ത ദിവസങ്ങളിൽ ദൂരെ എവിടെയെങ്കിലും കുടുംബങ്ങൾ കുടിവെള്ളമെടുക്കാൻ പോകും. അപകട ഭീഷണി ഉയർത്തുന്ന കിണർ മൂടണമെന്നും മറ്റൊരു കിണർ കുഴിച്ചു നൽകണമെന്നുമാണ് ഉന്നതിയിലെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. News Malayalam, Wayanad.